ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളിന്ന് പുതിയൊരു സ്ഥലത്തേക്ക് പോവാണ്. ഏതാണെന്നല്ലേ, അതിരപ്പള്ളി പോവാണ്.
ഗൈസ്, അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ മണ്ണുത്തി ടോൾ പ്ലാസ എത്തി. നമ്മൾ ആതിരപ്പള്ളി പോണ വഴിയാണ്. സിൽവർ സ്റ്റോമിനും നേരെ ഓപ്പോസിറ്റ് പാറ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം അല്ലേ? നല്ല കോട ഇറങ്ങിയ മാല താഴ്വരകളൊക്കെ ആയിട്ട് നല്ല രസം. ഇത് വേറൊരു അടിപൊളി സ്ഥലമാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. ഭയങ്കര രസമാണ്. നോക്കിയേക്കാം. What a beauty! Super place.
ഇതാണ് നമ്മൾ ആകാംക്ഷയോടെ കാണാൻ വന്ന Athirappilly waterfall.
Yes, wow, super area. Wow, അടിപൊളി അല്ലേ? വാട്ടർഫാൾസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇനി നമ്മളിങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങനെ ഇറങ്ങണം. അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അടുത്തുനിന്ന് അങ്ങനെ അങ്ങോട്ടൊക്കെ പോവാം. അപ്പം നേരെ അങ്ങോട്ട് വിട്ടാലോ? ടിക്കറ്റ് കൗണ്ടർ 50 റുപ്യ ടിക്കറ്റ് എടുത്ത് ഇതാണ് അതിന് എൻട്രി. വാ, അപ്പം ഇതിലെ കുറച്ച് നടക്കണം പാസോ,
നടക്കണോ?
കുറച്ച് നടക്കണം അങ്ങനെ.
ഞാൻ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, കുറേ നടക്കാണ്ട്.
കുറെ നടക്കാൻ തോന്നുന്നുണ്ട്, എത്തണില്ല നടന്നിട്ട്.
തോണ്ടെന്നല്ല ഉണ്ട്, നടക്കാണ്ട്. ഇജ്ജ് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാ. ഞാൻ പിന്നെ നാലഞ്ച് വട്ടം വന്നുകൊണ്ട്
ഞാൻ ഇപ്പത്തും ഇപ്പത്തും എന്നുള്ള രീതിയിൽ നടക്കുക, എന്നാലേ വേഗം നടക്കുള്ളൂ.
കുറേ നടക്കാണ്ട്. അങ്ങനെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം നമ്മൾ നേരിട്ട് കണ്ടിരിക്കുകയാണ് ഗൈസ്.
കണ്ടു.
അതെ, നമ്മളെ കൺമുമ്പിൽ ഇതാ. പിടിച്ചിറങ്ങിക്കോ, വീഴണ്ട. ആ മറ്റേത് നമ്മൾ റോഡിൽ നിന്നുള്ള കാഴ്ചയല്ലേ കണ്ടേ, ഇത് ലൈവായിട്ട് അടുത്തുനിന്നുള്ള വെള്ളച്ചാട്ടമാണ് ഗൈസ്. അപ്പോൾ നമ്മളെവിടെയാണ്? ആതിരപ്പള്ളി വാട്ടർഫാൾസ് ലൈവായിട്ട് തൊട്ടടുത്ത്. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം അടച്ചിട്ടിട്ട് ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. മഴയൊക്കെ ഉണ്ട്, ഇപ്പോൾ ചെറിയ തോർച്ചയുണ്ടല്ലോ. ഏത് പ്രളയത്തിലും വെള്ളം വന്നാലും തകരാത്ത വീടാണ് ഈ കാണുന്നത്. എല്ലാ പ്രളയത്തിലും അതിൻ്റെ നാലുപുറം ഏത് മഴക്കാലത്ത് എത്ര കുത്തൊഴുക്ക് വന്നാലും അത് പോവില്ല, ആ വീട് അവിടെ ഉണ്ടാവും. ഇതിൻ്റെ ബാക്കിൽ അത്ര സ്ട്രോങ് ആണ്. എന്ത് രസമാണ് കാണാൻ.
അപ്പോൾ ഇതാണ് വാട്ടർഫാൾസ്. എന്താ രസം വെള്ളച്ചാട്ടം കാണാൻ. നമ്മുടെ ബാഹുബലി അങ്ങനെ ഒരുപാട് നിരവധി സിനിമകളിലുള്ള വെള്ളച്ചാട്ടം. ഇനി നമ്മൾ നേരെ താഴേക്ക് പോവാണ്. അതായത് വെള്ളച്ചാട്ട താഴ്ഭാഗം നല്ല കട്ട റോഡൊക്കെ ഉണ്ടോ. ഈ റോട്ടിലൂടെ വന്നിട്ട് വേണം. നടക്കാൻ വയ്ക്കണില്ലേ? ആ, അത് കുഴപ്പമില്ല, പോരെ. പോയ അങ്ങനെ വാട്ടർഫാൾസിന്റെ അടിയിൽ നിന്ന് കാണാൻ എങ്ങനെയുണ്ട്? വാട്ടർഫാൾസിന്റെ താഴ്ഭാഗം. Wow, what a beauty. Athirappilly വാട്ടർഫാൾസിന്റെ താഴ്ഭാഗത്തു നിന്നാണ് ഭയങ്കര രസമാണ്. ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷൻ വഹിച്ച ഏതൊക്കെയാ? ബാഹുബലി, ഇതൊക്കെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ കണ്ടമാന സിനിമകളുടെ ലൊക്കേഷനാണ് ഈ ഏരിയ. ഇവിടെ ഇപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ടാണ് കടത്തി വിട്ടിരിക്കുന്നത്. ഇങ്ങോട്ട് കടത്തി വിടുന്ന അലോഡ് വളരെ ദുർലഭ ടൈമിൽ മാത്രമേ ഉള്ളൂ. എന്തായാലും സൂപ്പർ പ്ലേസ്. വാ, കമോൺ. ഒരു രക്ഷയില്ല, എന്തോ ഭംഗി, വിഷ്വൽ ബ്യൂട്ടി. നല്ല ഫോഴ്സില വെള്ളമൊക്കെ കണ്ട. അത് മഞ്ഞല്ല കേട്ടോ, ഈ വെള്ളത്തിന്റെ കാറ്റത്തുള്ള ഫോഴ്സാ പോകുന്നത്. കാറ്റത്ത് വെള്ളം ഇതായി പോകുന്നതാ. നമ്മുടെ മുഖത്തൊക്കെ വെള്ളമാകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളല്ലേ. ഇത് മറ്റൊരു വാട്ടർഫാൾസ് ആട്ടോ. നല്ല രസമുള്ളൊരു ഈ വെള്ളം ഇങ്ങനെ ചാടിയിട്ടാണ് ഇങ്ങനെ പോയിട്ടാണ് അവിടെ വലിയ വെള്ളച്ചാട്ടത്തിൽ പോകുന്നത്. പാലെടുക്കുന്നത്. പോവാ, അടുത്ത ലൊക്കേഷനിൽ പോവാ. അവസാന കലാസ്പോട്ട് വാസുവോ മന്തി.
മന്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവസാന കലാസ്പോട്ടോട് കൂടി അവസാനിപ്പിച്ചു.